കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമായ പ്രചരണമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത് താരപ്രഭയോടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തമിഴ്നാട്ടിൽ ഒരു ഉത്സവം തന്നെയാണ് ഇടുക്കിയുടെ അതിർത്തി പങ്കിടുന്ന തേനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് പ്രചരണം പൊടിപൊടിക്കുകയാണ് ഏപ്രിൽ പത്തൊൻപതിനാണ് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് എ ഡി എം കെയും ഡി എം കെയും തമ്മിലാണ് തേനിയിൽ പ്രധാന മത്സരം നടക്കുന്നത് പത്തു വർഷത്തിന് ശേഷമാണ് ഡി എം കെ തേനിയിൽ നേരിട്ട് മത്സരിക്കുന്നത് തമിഴ്നാട്ടിൽ ഡി എം കെ നയിക്കുന്ന അഖിലേന്ത്യാ സഖ്യത്തിൽ ഡി എം കെ കോൺഗ്രസ് സി പി എം സി പി ഐ എന്നിവ ഉൾപ്പെടുന്നു നാം തമിഴർ പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത് ഡി എം നിന്നും തങ്ക തമിഴ് തങ്കത്തമിഴ്സെൽവനാണ് മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രചരണത്തിനായി ഉദയനിധി സ്റ്റാലിൻ തന്നെ കളത്തിലിറങ്ങി

തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് വീട്ടി നാരായണ എ എഐ എ ഡി എം കെക്കായി കളത്തിലിറങ്ങുന്നത് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാണെന്നാണ് മുന്നണി നേതൃത്വവും പറയുന്നത് இந்த தேர்தல் இந்த தேர்தலில் நாம் கட்டாயம் தேர்தலை எதிர்நோக்க வேண்டிய காலச்சூழல் நமக்கு ஏற்பட்டது சோதனைக்கல்லாக நாம் இந்த காலத்தில் நிற்க வேண்டும் நமக்கு எந்த அளவுக்கு பொதுமக்களும் தொண்டர்களும் ஆதரவு இருக்கிறார் ஆதரவாக இருக்கிறார் என்பதை அறிய வேண்டும் என்று ഇവർക്ക് പുറമെ നാം തമിഴർ கட்சி നേതാവ് മതൻ അമ്മ മക്കൾ മുന്നേറ്റ കഴകം സ്ഥാനാർത്ഥി ടി ടി വി ദിനകരൻ എന്നിവരും മത്സരിക്കുന്നുണ്ട് എന്തായാലും അതിർത്തി ഗ്രാമങ്ങളിലും തെരഞ്ഞെടുപ്പ് ആവേശം വാനോളമാണ് ഇലക്ഷൻ ഡെസ്ക് ഇടുക്കി വിഷൻ